Alappuzha യിൽ വൈഫൈ കേബിൾ പൊട്ടിവീണ് കഴുത്തിൽ കുരുങ്ങിയ അധ്യാപകന് പരിക്ക്. സ്വകാര്യ സ്കൂൾ അധ്യാപകൻ സജ്ജാദ് റഹ്മാനാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. രാവിലെ സ്കൂളിൽ പോകുന്നതിനിടെയായിരുന്നു സംഭവം. ശരത് SS നമുക്കൊപ്പം. ശരത്, എന്താണ് സംഭവിച്ചത്?
Sujaya, ഇന്ന് രാവിലെ 8:30 കൂടിയാണ് alappuzha പാസ്പോർട്ട് ഓഫീസിന് സമീപത്ത് വെച്ചിട്ടുള്ള അധ്യാപകന് പരിക്ക് പറ്റിയത്. അതായത് ഈ വൈഫൈയുടെ കേബിൾ പൊട്ടി വീണ് ഈ ബൈക്ക് യാത്രികയായിരുന്ന അധ്യാപകന്റെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. തുടർന്ന് ബൈക്കിൽ നിന്ന് പരിക്ക് ഒക്കെ വീഴുകയും തുടർന്ന് ഈ കേബിൾ കുരുങ്ങിയതിന്റെ ഭാഗമായി കഴുത്തിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. നിലവിൽ വലിയ ഗുരുതരമായ പരിക്കല്ല. ഈ വാഹനം അമിത വേഗതയിലല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ വേഗത കുറഞ്ഞതുകൊണ്ടാണ് വലിയൊരു അപകടത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്താത്തത്. മാത്രമല്ല, ഈ കേബിൾ പൂർണ്ണമായും കഴുത്തിലേക്ക് കുരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കേബിൾ റോഡിന്റെ ഇരുവശത്തേക്കും, അതായത് റോഡിനെ കുറുകെയായിരുന്നു കേബിൾ ഉണ്ടായിരുന്നത്. അങ്ങനെ വാഹനം അധ്യാപകൻ സ്കൂളിലേക്ക് പോകുന്ന സമയത്താണ് 8:30 കൂടി ഈ കേബിൾ പെട്ടെന്ന് പൊട്ടി വീഴുന്നത്. തുടർന്ന് കഴുത്തിൽ കുരുങ്ങി, തുടർന്ന് വാഹനത്തിൽ നിന്ന് അധ്യാപകൻ തെറിച്ച് വീഴുകയാണ് ഉണ്ടായത്. നിലവിൽ പറഞ്ഞതുപോലെ alappuzha ജനറൽ ആശുപത്രി ചികിത്സ തേടിയിട്ടുണ്ട്. പരിക്ക് അത്ര ഗുരുതരമല്ല എന്നുള്ളതാണ് അധ്യാപകനും പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശരത് SS ആണ്.